മലപ്പുറത്ത് സ്വർണ്ണക്കടത്ത് നടത്തുന്നത് മുസ്ലിങ്ങളാണ് എന്ന ജലീലിന്റെ പരാമർശം അംഗീകരിക്കുവാൻ കഴിയില്ലെന്ന് അനിൽകുമാർ എംഎൽഎ. വണ്ടൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ.ടി. ജലീല് ഫേസ്ബുക്കിലൂടെ ഇട്ട കുറിപ്പ് യഥാർത്ഥത്തിൽ ഒരു ജില്ലയെയും ഒരു ജില്ലയിലെ ജനങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. എനിക്ക് എന്തുകൊണ്ടാണ് ജലീൽ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് malappuram ജില്ലയിൽ മാത്രമാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒട്ടനവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതൊക്കെ ഏതെങ്കിലും സമുദായത്തിന്റെയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെയോ മേലിൽ ചാർത്തുന്ന ഒരു പ്രവണത മുമ്പുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, മലപ്പുറത്ത് മാത്രമാണോ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത്? കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ആരാണ്? അത് കരിപ്പൂരിലാണോ? ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി നടത്തണം എന്നൊക്കെ പറയുന്നത് malappuram ജില്ലയെയും പ്രത്യേകിച്ച് ഈ ജില്ലയിൽ മുസ്ലിം സമൂഹത്തെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. യഥാർത്ഥത്തിൽ ജലീൽ ഈ ജില്ലയോടും ഈ ജില്ലയിലെ ജനങ്ങളോടും അദ്ദേഹത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം നടത്തിയ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുവാൻ തയ്യാറാവണം.
കെ.ടി. ജലീൽ പിണറായി ഭക്തി പ്രകടിപ്പിക്കാനുള്ള ആയുധമാക്കി malappuram ജില്ലയെയും ജനങ്ങളെയും മാറ്റി എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും കെ.ടി. ജലീൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും എംഎൽഎ എ.പി. അനിൽകുമാർ ആവശ്യപ്പെട്ടു.
SS Gold, pure gold. SS Group, Nilambur.